ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു ഈന്തപ്പഴം അച്ചാറുമായിട്ടാണ്. അതിനായിട്ട് ഞാൻ ഏകദേശം നാനൂറ് ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് അച്ചാർ ഇടുന്നതെന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വ്ലോഗ് കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹലോ കൂട്ടുകാരെ, നമുക്ക് അച്ചാറിലേക്ക് പോകാം. ഈ ഈത്തപ്പഴം ഞാൻ രണ്ടായിട്ട് പിളർന്ന് വെച്ചിരിക്കുകയാണ്. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി വെളുത്തുള്ളി ആവശ്യത്തിന്, അതുപോലെ ഒരു നാല് പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി. ഈ സ്പൂണിന്റെ അറ്റത്ത് ഞാൻ വെച്ചിരിക്കുന്നത് കായമാണ്. അതുപോലെ പുളിയാണ്, പുളി, മുളകുപൊടി, ശർക്കര പാനിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് വീട്ടിൽ നമുക്ക് സുലഭമായിട്ട് നല്ല ഒരു അച്ചാറ് ഗ്രാമീണ രീതിയിൽ ഉണ്ടാക്കാം. കാരണം നമ്മൾ മറ്റ് മണത്തിനോ ഗുണത്തിനോ വേണ്ടി കൂടുതൽ ആവശ്യമില്ലാത്ത പൊടികളൊന്നും ചേർക്കാതെ ഇത്രയും വിഭവം, ഈ നല്ലൊരു വിഭവമായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ഇത്. നിങ്ങളെ ഞാൻ എൻ്റെ ഈ അച്ചാർ ഉണ്ടാക്കുന്നതിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് കുറച്ച് മൂത്തിട്ടൊക്കെ ഉണ്ട്. ഈ ഒരു പരുവം മതി. ഈ സമയത്ത് ഞാൻ എരിവില്ലാത്ത, അധികം എരിവില്ലാത്ത മുളക് പൊടി ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കുകയാണ്. ഇത് പച്ചമുളക് കൂടുതൽ ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ഈ എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം. കാരണം ഇത് കാരണം ഇത് ചൂടാവുമ്പോൾ ചിലപ്പോൾ ഇത് മുളക് പൊടി കറക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു.
എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് യോജിപ്പിക്കുക. അപ്പൊ ഇതിന്റെ മസാല ഏകദേശം ആയിരിക്കുകയാണ്. ഇനി ഇതിലേക്കാണ് നമ്മൾ പുളി പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കുന്നത്. പുളി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ വിനെഗർ ഒഴിക്കുകയാണ്. ഏകദേശം രണ്ട് സ്പൂണോളം ഉള്ള വിനാഗിരിയും ഒഴിച്ചിട്ടുണ്ട്. ആ വിനാഗിരിയും കൂടി അതിൽ ഇങ്ങനെ ലയിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിളയ്ക്കുമ്പോഴാണ് ഞാൻ ഇതിനകത്തേക്ക് നമ്മുടെ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക. ഇപ്പം മസാലയെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്ന ഒരു ജോലിയേ ഉള്ളൂ. അത് നമുക്കിത് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്നുണ്ട് നമുക്കതിലേക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കണം. ഈന്തപ്പഴം ചെറുതായിട്ടൊന്ന് വേവണം, അതിനു വേണ്ടിയാണ് ഈന്തപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക. ഞാൻ ഒത്തിരി ചെറുതായിട്ട് ഇത് കീറിയിട്ടിട്ടില്ല, രണ്ട് പീസാക്കി, ഒരു ഈന്തപ്പഴം രണ്ട് പീസായിട്ടാണ് കീറിയിട്ടേക്കുന്നത്. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ അച്ചാർ ഇങ്ങനെ ചെറുതായിട്ട് തിളച്ച് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നും കൂടെ ഒന്ന് അത് നന്നായിട്ട് പറ്റട്ടെ. അതുവരെ വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചിരുന്നത് കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് ഇത് ഇളക്കുകയാണ്. ഇളക്കി നമുക്ക് ഇത് അടച്ചു വെക്കാം. നമ്മുടെ അച്ചാറ് റെഡിയായിരിക്കുകയാണ്.
നല്ല സൂപ്പർ അച്ചാറായിട്ട് റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. കടയിൽ നിന്നും വാങ്ങുന്ന അച്ചാറ് ഇതിനേക്കായി വളരെ വ്യത്യസ്തമായി ഗ്രാമീണ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അച്ചാറാണ്. അതുമല്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വയറിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നമുക്ക് നം വിശ്വസിച്ച് കഴിക്കാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടിലിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും ജോലിയുള്ളവർക്കും എല്ലാം ഇത് ട്രൈ ചെയ്യുക. എല്ലാവരും ഇതുപോലെ ചെയ്ത് ഇതിൻ്റെ കമൻറ്റുകൾ എന്നെ അറിയിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.